وهذا جائز في عالم الأولياء. لما
قل أن يوجد على وجه الأرض تأليف.
كان واحد من مشايخنا موجود الحمد لله، الشيخ أبو بكر بن أحمد من الهند، رجل صالح وولي فوق 80، وهذا الرجل كان يبحث على سند أو إجازة في كتاب الحكم، أراد أن يشرح كتاب الحكم لسيد بن عطاء الله السكندري، فلم يكن عنده، فجاء إلى مصر ورجل يعني فوق 80 ويقوم بجهد كبير في كيرلا، وعنده جامعة ويقوم برعاية الطلبة بنفسه والحرص على اسم الشيخ أبو بكر أحمد الميليباري. فجاء إلى مصر وراح زار سيدي ابن عطاء الله السكندري وطلب منه الإذن بأن يدرس الكتاب، فأقسم لنا أنه لما رجع وفي نفس الليلة جاءه ابن عطاء الله السكندري في المنام وأذن له، هكذا قال الشيخ.
قل أن
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്. ഈ സംഭവം ബഹുമാനപ്പെട്ട അൽ അസർ ഷരീഫ്, ഈജിപ്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയായ അൽ അസർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അൽ ഉസ്താദ് ദക്തൂർ ജമാൽ ഫാറൂഖി, അദ്ദേഹമാണ് ഈ ക്ലാസ് എടുക്കുന്നത്. പ്രശസ്തമായ അഖീദയിലെ കിതാബായ സനൂസി, അതിൻ്റെ ക്ലാസ്സിൽ ബഹുമാനപ്പെട്ടവർ ക്ലാസ് എടുക്കുന്ന സമയത്ത് കറാമത്തുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കുമ്പോൾ ഉറക്കത്തിൽ സ്വപ്നത്തിൽ ആരെങ്കിലും ഉസ്താദുമാരൊക്കെ കിതാബിൻ്റെ മുസന്നിഫുകൾ അത് ദർസ് നടത്താനും ഒക്കെയുള്ള ഈ സമ്മതം കൊടുക്കാം എന്ന ഒരു ചർച്ചയിലാണ് എന്ന് മനസ്സിലാകുന്നത്. ഒരാൾ ചോദിക്കുന്നു, ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഉറക്കത്തിൽ ഏതെങ്കിലും ഉസ്താദുമാർ അവരുടെ കിതാബുകൾ ദർസ് നടത്താനുള്ള സമ്മതം കൊടുത്തതായിട്ട് ചരിത്രത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഉസ്താദ് ഡോക്ടർ ജമാൽ ഫാറൂഖ് അദ്ദേഹം പറയുന്നു, ഈ സംഭവം ഇതുപോലെ കേരളത്തിൽപ്പെട്ടൊരു വലിയ ഷെയ്ഖായ ഷെയ്ഖ് അബൂബക്കർ അഹമ്മദിനുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട ഷെയ്ഖുനായ AP ഉസ്താദും തൻ്റെ കൂടെയുള്ളവരും അവർ മിസ്റിലേക്ക് വന്ന് ബഹുമാനപ്പെട്ട അത്താവുല്ലാ സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹിക്കമ് എന്ന കിതാബ് അത് ദർസ് നടത്താൻ വേണ്ടി ഇജാസത്തിന് വേണ്ടിയിട്ട് ഈജിപ്തിലേക്ക് വന്ന് ബഹുമാനപ്പെട്ടവരെ ഖബർ സിയാറത്ത് ചെയ്ത് പോകുമ്പോൾ അവരോട് ഈ കിതാബ് ദർസ് നടത്താനുള്ള സമ്മതം ആവശ്യപ്പെട്ടു. അങ്ങനെ അന്ന് രാത്രി തന്നെ ബഹുമാനപ്പെട്ട AP ഉസ്താദിന് മഹാനായ ഷെയ്ഖ് അത്താവുല്ലാ സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വപ്നത്തിൽ വരികയും ഈ ഹിക്കമ് എന്ന കിതാബ് ദർസ് നടത്താനുള്ള സമ്മതം കൊടുക്കുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട ഈ അൽ അസ്ഹർ അൽ ഉസ്താദായ ജമാൽ ഫാറൂഖി അദ്ദേഹം പറയുകയാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെയ്ഖുന AP ഉസ്താദിന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ ഗുരുത്വം സമ്പാദിച്ച് നമ്മുടെ ബന്ധപ്പെട്ടവരോടൊപ്പം ജന്നാത്ത് ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.